നമസ്കാരം. Gas Cylinder കാലാവധി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുമോ? അതുപോലെ L P G cylinder പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമോ? ഈ രണ്ട് കാര്യങ്ങളെയും കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. L P G cylinder പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായാൽ സാമ്പത്തിക പരിരക്ഷ ലഭിക്കാൻ ഉപഭോക്താവിന് തീർച്ചയായും അവകാശമുണ്ട്. എന്നാൽ മിക്കവാറും ഉപഭോക്താക്കൾക്ക് ഇക്കാര്യം അറിയില്ല. ഇനി ഇത്രയും തുക എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് എണ്ണക്കമ്പനികളും വിതരണക്കാരും തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തിട്ടുള്ളതിനാലാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യം ജനങ്ങളെ അറിയിക്കാൻ ഓയിൽ കമ്പനികളോ വിതരണക്കാരോ താല്പര്യം കാണിക്കുകയുമില്ല. അപകട പരിരക്ഷ, ചികിത്സാ ചിലവ്, കേടുപാടുകൾക്കുള്ള പരിരക്ഷ തുടങ്ങിയവയാണ് ലഭിക്കുക. റീഫിൽ ചെയ്ത സിലിണ്ടർ വാങ്ങുമ്പോൾ തന്നെ ഓരോ ഉപഭോക്താവിനും പരിരക്ഷ ഉറപ്പാക്കുന്നുമുണ്ട്. ഇതിനുവേണ്ടി ഉപഭോക്താവ് പ്രത്യേകം പ്രീമിയം നൽകേണ്ടതില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ വ്യക്തികൾക്കുമായല്ല പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ്. ഒരു വർഷത്തേക്ക് മൊത്തം നൂറ് കോടി രൂപയുടെ കവറേജ് ലഭിക്കുന്നതിനാണ് വർഷം തോറും എണ്ണ കമ്പനികൾ തേർഡ് പാർട്ടി പ്രീമിയം അടയ്ക്കുന്നത്. ഇനി ഇൻഷുറൻസ് പരിരക്ഷ ഏത് വിധത്തിലാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപകട ഇൻഷുറൻസ് കവറേജ് ആയിട്ടാണ്, അതായത് ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും ചികിത്സാ ചിലവായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയും അടിയന്തര സഹായമായി അപകടത്തിൽപ്പെട്ട ഓരോ വ്യക്തിക്കും ഇരുപത്തി അയ്യായിരം രൂപ വീതവും ലഭിക്കും. അതുപോലെ വസ്തുവിനുണ്ടാകുന്ന കേടുപാടുകൾക്ക് ഒരു ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ അപകടമുണ്ടായാൽ വിതരണക്കാരെ രേഖാമൂലം അറിയിക്കാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. അപ്പോൾ വിതരണക്കാർ എണ്ണ കമ്പനികളെയും ഇൻഷുറൻസ് കമ്പനിയെയും അപകട വിവരം അറിയിക്കും. അതായത് ഉപഭോക്താവ് നേരിട്ട് ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ടതില്ല എന്ന് സാരം. ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വിതരണക്കാരൻ സഹായിക്കും. പരിരക്ഷ ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലൈറ്റർ, ഗ്യാസ് സ്റ്റൗ, ട്യൂബ് തുടങ്ങിയവ I S I മാർക്കുള്ളത് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കണക്ഷൻ എടുക്കുമ്പോൾ ഗ്യാസ് ഏജൻസിക്ക് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മേൽവിലാസത്തിൽ നടക്കുന്ന അപകടങ്ങൾക്ക് മാത്രമേ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുകയുള്ളൂ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ദ്രവീകൃത പെട്രോളിയം വാതകം, അതായത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്, ഷോർട്ട് ഫോമിൽ നമ്മൾ എൽ പി ജി എന്ന് പറയുമല്ലേ. ഇന്ത്യയിൽ മുഖ്യമായും പാചക പാചക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇന്ധനം ഇതാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം.
ഉരുക്ക് സിലിണ്ടറുകളിലാണ് ഇന്ത്യയിൽ പാചകവാതകം വിതരണം ചെയ്യുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്ക് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമും വ്യാവസായിക ആവശ്യങ്ങൾക്ക് പത്തൊൻപത് കിലോഗ്രാമുമാണ് വിതരണം ചെയ്തു വരുന്നത്. പെട്രോളിയം വാതക സിലിണ്ടറുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഒന്ന്, റെഗുലേറ്ററിന് ശേഷമുള്ള ഭാഗത്തുണ്ടാകുന്നവ. രണ്ട്, റെഗുലേറ്റർ ഘടിപ്പിക്കുന്ന ഭാഗത്തുണ്ടാകുന്നവ. റെഗുലേറ്ററിന് ശേഷമുള്ള ഭാഗത്ത്, അതായത് ട്യൂബിലോ സ്റ്റൗവിലോ ലീക്കോ തീപിടുത്തമോ ഉണ്ടാവുകയാണെങ്കിൽ റെഗുലേറ്റർ ഓഫ് ചെയ്ത് ലീക്കോ തീപിടുത്തമോ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ റെഗുലേറ്റർ ഘടിപ്പിക്കുന്ന ഭാഗത്തും ലീക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. സിലിണ്ടറിന്റെ വായ ഭാഗത്ത് ഒരു നോൺ റിട്ടേൺ വാൽവുണ്ട്. ഈ വാൽവിൽ എന്തെങ്കിലും കരട് കുടുങ്ങുകയോ വാൽവിന്റെ സീറ്റിംഗ് ശരിയാകാതെ വരികയോ ചെയ്യുമ്പോഴാണ് അങ്ങനെ അപകടം സംഭവിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ ആദ്യം ചെയ്യേണ്ടത് സിലിണ്ടർ ഒരു തുറസായ ഇടത്തേക്ക് മാറ്റുകയാണ്. ലീക്കായി പുറത്തു വരുന്ന പെട്രോളിയം വാതകം ഒരിടത്ത് തന്നെ കുമിഞ്ഞുകൂടുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പെട്രോളിയം വാതകം ഒരിടത്ത് തന്നെ കുമിഞ്ഞുകൂടാനിട വന്നാൽ അത് വലിയ അപകടത്തിന് കാരണമാകും. പെട്രോളിയം വാതകത്തിന് അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കൂടുതലായതിനാൽ അത് തറനിരപ്പിലാണ് വ്യാപിക്കുന്നത്. ഇങ്ങനെ വ്യാപിച്ച വാതകം അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി ചേർന്ന് കത്താൻ പര്യാപ്തമായ മിശ്രിതം ഉണ്ടാകാനും ആ മിശ്രിതം ഒരു ചെറിയ ജ്വാലയുടെ സാന്നിധ്യത്തിൽ അത്യുഗ്രമായി കത്താനും സാധ്യത ഏറെയാണ്. ഇതൊഴിവാക്കാൻ സിലിണ്ടർ ഒരു തുറസായ ഇടത്തേക്ക് മാറ്റേണ്ടതും ആവശ്യമാണ്. ഇനി ഇങ്ങനെ വാൽവിൽ എന്തെങ്കിലും കരട് കുടുങ്ങിയോ മറ്റോ ലീക്കുണ്ടായാൽ എളുപ്പം തന്നെ ആ ലീക്ക് ഒഴിവാക്കാനും സാധിക്കും. ഒരു പെൻസിലോ പേനയോ കൊണ്ട് ആ വാൽവിൽ നന്നായി അമർത്തിയാൽ ലീക്ക് നിൽക്കും. അത്യപൂർവമായി മാത്രമേ എൽ പി ജി സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയുള്ളൂ. സിലിണ്ടർ പൊട്ടിത്തെറിക്കാനുള്ള ഏക സാഹചര്യം ബ്ലെവി, അതായത് boiling liquid expanding vapour explosion ആണ്. സിലിണ്ടറിനകത്തുള്ള ദ്രാവക രൂപത്തിലുള്ള ഇന്ധനം വളരെ ഉയർന്ന താപം, അതായത് നാനൂറ് ഡിഗ്രി സെന്റിഗ്രേഡിന് മുകളിൽ ലഭിക്കുക വഴി സ്വയം വാതകമായി മാറുമ്പോഴുണ്ടാകുന്ന ഉന്നത മർദ്ദത്താൽ സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്ന സ്ഥിതി വിശേഷമാണ് ബ്ലവി. ആയതിനാൽ എൽ പി ജി സിലിണ്ടറിന് തീ പിടിച്ചാൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യം സിലിണ്ടർ ചൂടാകാതെ സൂക്ഷിക്കുക എന്നതാണ്. ഇതിനായി തീപിടിച്ച് കത്തുന്ന സിലിണ്ടർ തുടർച്ചയായി നനച്ചുകൊണ്ടിരിക്കണം. എൽ പി ജി സിലിണ്ടറിന് തീപിടിച്ചും അല്ലാതെയും ഈ ഒരവസ്ഥ സംജാതമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ gas cylinder കാലാവധി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുമോ, അതുപോലെ എൽ പി ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമോ എന്ന എന്ന ഈ രണ്ട് കാര്യങ്ങളെയും കുറിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടമായി എങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായും കൂടി ഷെയർ ചെയ്യുക.